എനിക്ക് വലിയ സന്തോഷമുണ്ട് ഈ ഹൈപ്പ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പ്രതീക്ഷയാണ് അപ്പൊ ഞാൻ ചെയ്യുന്ന ഒരു സിനിമയുടെ മുകളിൽ അത്രയും പ്രതീക്ഷയുണ്ട് എന്നുള്ളത് വലിയ ഞാനൊരു രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമയെ കുറിച്ച് സ്വപ്നം കണ്ട് ഈ സിനിമയുടെ ഈ സിനിമയുടെ ഒരു രൂപം ഞാൻ എന്റെ മനസ്സിൽ പൂർണ്ണമാക്കിയപ്പോൾ അന്ന് ഈ സിനിമ ഫീസിബിൾ ആകില്ല എന്നാണ് എല്ലാവരും കരുതിയിരുന്നത് ഇന്ന് നമ്മൾ ഇന്നിപ്പോ ഈ ഇരിക്കുമ്പോൾ പെട്ടെന്ന് ഇന്നിപ്പോൾ സംസാരം തുടങ്ങി ഇത് ചിലപ്പോ ഫീസബിൾ ആവുമല്ലോ കാരണം റിലീസ് മുമ്പ് തന്നെ ഇപ്പോഴും റിക്കവറി ചിലപ്പോൾ ഫീസബിൾ ആയേക്കാം എന്നിപ്പോ ഒരു സംസാരം തുടങ്ങി കാര്യം മനസ്സിലാക്കണം ഇന്നിപ്പോ നമ്മൾ ഈ പറയുന്ന എൺപത് കോടി രൂപയുടെ അഡ്വാൻസ് ടിക്കറ്റ് സെയിൽസ് ഒക്കെ പറയുന്നത് നമുക്ക് ഒരിക്കലും സ്വപ്നം പോലും കാണാൻ സാധിക്കാത്തതായിരുന്നു ഇന്നിപ്പോ അതിന്റെ പശ്ചാത്തലത്തിൽ ഈ സിനിമ ഫീസബിൾ ആയേക്കാമെന്ന് പറയുന്ന പോലെ അല്ല രണ്ടോ മൂന്നോ വർഷങ്ങൾക്ക് മുമ്പ് ഈ സിനിമ സ്വപ്നം കാണുന്നു അന്ന് ശ്രീ ആന്റണി പെരുമ്പാവർ എന്ന് പറയുന്ന നിർമ്മാതാവ് ഒരു ഷീറ്റ് എടുത്ത് വെച്ചിട്ട് ഒരു കാൽക്കുലേഷൻ നടത്തിയിരുന്നെങ്കിൽ അന്ന് എന്നോട് എങ്ങനെയാണ് നമ്മൾ എങ്ങനെ ഒരു സിനിമ മലയാളത്തിൽ നിന്നുകൊണ്ട് ചെയ്താലും എങ്ങനെ ഇത് ഇത് നമുക്കൊരു ബിസിനസ് ഫീസിബിലിറ്റി എങ്ങനെയാണെന്ന് ചോദിച്ചാൽ എനിക്ക് അതിനൊരു ഉത്തരമില്ല എനിക്ക് ആകെ ഒരു ഉത്തരം ഇതൊരു വലിയ സ്വപ്നമാണ് ഈ സ്വപ്നം നമ്മൾ വിചാരിക്കുന്ന പോലൊരു സ്ഥലത്ത് എത്തിച്ചാൽ ഇത് എല്ലാ മലയാള സിനിമാ സ്നേഹികളുടെ ഒരു കളക്ടീവ് സ്വപ്നമായി മാറിയേക്കാം എന്ന് മാത്രമേ അന്ന് എനിക്ക് പറയാൻ സാധിച്ചുള്ളൂ അത് വിശ്വസിച്ചതിന് അന്ന് എന്നോടൊപ്പം നിന്നതിന് മുർളിയുടെയും എന്റെയും വിഷനോടൊപ്പം നിന്നതിന് ശ്രീ ആന്റണി പരിവാറിനോടും ശ്രീ മോഹൻലാലിനോടും ഞാൻ മാത്രമല്ല ഇന്ന് നമ്മൾ എല്ലാവരും കടപ്പെട്ടിരിക്കുകയാണ് കാരണം അവരൊന്നും അങ്ങനെ എന്റെ ഒപ്പം നിന്നില്ലെങ്കിൽ നമ്മൾ ഇന്ന് ഇതിനെക്കുറിച്ച് ആഘോഷം നമ്മൾ നടത്തുമോ ഇത്ര വലിയൊരു നമുക്ക് ഒരിക്കലും ഈ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടില്ലായിരുന്നല്ലോ അപ്പൊ എനിക്ക് ഒന്ന് മാത്രമേ പറയാനുള്ളൂ ഇതൊരു ഒരു ആണ് പാഠമുണ്ട് സ്വപ്നം കാണുമ്പോൾ അതിൽ വിശ്വസിച്ച് ആ സ്വപ്നത്തിൽ വിശ്വസിച്ച് കൂടെ നിൽക്കാൻ ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ എന്നെക്കാൾ വലിയ വലിയ അത്ഭുതങ്ങൾ ഓഫ് ചെയ്യാൻ കഴിവുള്ള കാലുബർ ഉള്ള ഫിലിം മേക്കേഴ്സ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ തന്നെ ഉണ്ട് അവർക്കൊക്കെ അവസരം കിട്ടട്ടെ എന്നാണ് എനിക്ക് റിലീസിന് ശേഷം ഞാൻ പറയാം എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഞാൻ ഈ സിനിമയുടെ ഒരു പ്രോജക്റ്റ് കൺസെപ്ഷൻ സ്റ്റേജിൽ ഒരു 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 കോളിൽ എന്നോടൊരു നരേഷൻ ചോദിച്ചു അവർ ഈ സിനിമയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഞാൻ ഈ കോളിൽ ഒരു നരേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു പെർട്ടിക്കുലർ ഫസ്റ്റ് ഹാഫില് പടം തുടങ്ങിയ ഒരു ഒരു മണിക്കൂർ കഴിയുമ്പോൾ വരുന്ന ഒരു സീൻ എത്തി ഞാൻ ആ സീൻ നരേറ്റ് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അദ്ദേഹം എന്നോട് സോറി ബട്ട് നിങ്ങൾ എന്താണി പറയുന്നത് എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞാലും ഇങ്ങനെ ഒരു എങ്ങനെയാണ് പുള്ള എങ്ങനെ നിങ്ങൾ എന്നാണ് നിങ്ങളീ പറയുന്നത് ഞാൻ പറഞ്ഞാൽ ഒരു ഒരു രീതി മെത്തേഡ് ഉണ്ട് ഉണ്ടാവും എടുക്കാൻ പറ്റും നടക്കുന്ന കാര്യമല്ല ഇത് ഒരിക്കലും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ് പറഞ്ഞു അദ്ദേഹം ഇന്നും അതേ സ്ട്രീമിംഗ് സർവീസിൽ ജോലി ചെയ്യുന്നുണ്ട് സോ ഇഫ് യു ആർ ലിസണിങ് ഞാൻ സീൻ ഷൂട്ട് ചെയ്ത് കേട്ടോ അതാണ് ഒരു സ്വപ്നത്തിൽ ബിലീവ് ചെയ്യാതിരിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം ഇതെങ്ങനെ ഇത് എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് ഒരിക്കൽ പോലും ഒരു സീനിൽ പോലും ആന്റണി പെരുമാവ് പറഞ്ഞിട്ടില്ല